കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ CUSAT, Cochin University of Science and Technology നടത്തിയിട്ടുള്ള ഒരു പഠനം ഉണ്ടായിരുന്നു. വലിയ ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ചെയ്ത് കുട്ടികളെ എൻട്രൻസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയും എൻട്രൻസ് വളരെ ഉയർന്ന മാർക്കോട് കൂടി പാസ്സായിട്ട് അവരുടെ ട്രേഡിൽ engineering കോളേജിൽ ചേരുന്ന കുട്ടികൾക്കിടയിൽ നടത്തിയിട്ടുള്ള ഒരു പഠനമായിരുന്നു. അപ്പോൾ അതിൽ CUSAT പറയുന്ന ഒരു കാര്യം, ഉയർന്ന മാർക്ക് വാങ്ങിയിട്ട് അവരെത്തിക്കഴിഞ്ഞാൽ അവർ ആ engineering ട്രേഡിൽ, അവരുടെ ട്രേഡ് ഇലക്ട്രോണിക്സോ ഇലക്ട്രിക്കലോ മെക്കാനിക്കലോ ഏതുമാവട്ടെ, ആ ട്രേഡിൽ അവർ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു റിയൽ ടൈം പ്രോബ്ലം അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിനെ അവർക്ക് ഫേസ് ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ള, ആ ട്രേഡിലുള്ള ഒരു ഇഷ്യൂസിനെ അവർക്ക് സോൾവ് ചെയ്യാൻ കഴിയുന്നില്ല. CUSAT പറയുന്നത് ഇങ്ങനെ വളരെ ഇൻവെസ്റ്റ്മെന്റ് കൊടുത്ത് പഠിച്ച് എൻട്രൻസ് പാസ്സായി വരുന്ന കുട്ടികളെ ആ ചോദ്യവും ഉത്തരവും മാത്രം അറിയുന്ന കുട്ടികളായിട്ട് ഒതുങ്ങി മാറുന്നു എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്കുള്ള ഒരു ലോകത്തേക്ക് അവർക്കൊരു റിയൽ ടൈം അവരുടെ ആ ട്രേഡിലുള്ള റിയൽ ടൈം പ്രശ്നത്തിനെ അഡ്രസ്സ് ചെയ്യാനോ അല്ലെങ്കിൽ സോൾവ് ചെയ്യാനോ അവർക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി CUSAT ഒരുക്കിയിട്ടുള്ള ഒരു വലിയ പ്രൊജക്റ്റാണ് Create Corner എന്ന് പറയുന്നത്. പല ഗവൺമെൻറ് UP സ്കൂളുകൾ മുതൽ, അത് ചെറിയ പ്രൈമറി തലം മുതൽ കുട്ടികൾക്ക് അവരുടെ കഴിവിന് പഠനത്തോടൊപ്പം തന്നെ അവരുടെ കഴിവിനെയും ജോലിയെയും കണക്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന വലിയ ഒരു കൺസെപ്റ്റാണ് Create Corner. കുട്ടികൾക്ക് ഒരു പഠനം മാത്രമല്ല, അതിനൊപ്പം തന്നെ തൊഴിലിനെ കൂടി ആ പഠനത്തിൻ്റെ കൂടെ പരിചയപ്പെടുത്തുന്ന ഒരു കൺസെപ്റ്റാണ് Create Corner. ഇതിലൂടെ അവർ പഠിക്കുകയും ആ തൊഴിലിൻ്റെ മേഖലകളുടെ കാര്യങ്ങളെക്കുറിച്ചിട്ട് അവർക്ക് അനുഭവിച്ചറിയാനുള്ള ഒരു അവസരമാണ് ഈ ക്രിയേറ്റീവ് കോർണറിൽ ഒരുക്കുന്നത്.